Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഗാന സൂപ്പർ സ്ട്രൈക്കറായ കോമെ പെപ്പറയ്ക്ക് പരിക്ക് കാരണം ഈ സീസൺ തന്നെ റൂൾ ഔട്ട് ആവുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റിപ്പോർട്ട്. ആ സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഭാഗത്തു നിന്ന് ഉയർന്നു കേൾക്കുന്ന ചോദ്യം കോമെ പെപ്പറുടെ പകരക്കാരനായി ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു താരത്തെ സൈൻ ചെയ്യുമെന്നാണ്. പക്ഷേ അതിന് സാധിക്കില്ലെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. അതിന് കാരണം എന്താണെന്ന് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ട്രാൻസ്ഫർ വിൻഡോ ഇനി അടയ്ക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അതിൻ്റെ സാഹചര്യത്തിൽ ഇനിയൊരു പുതിയ വിദേശ താരത്തെ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ സാധ്യതയില്ലെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. അതിൻ്റെ ഭാഗമായി നയൻറ്റീൻ സ്റ്റോപ്പേജ് എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിക്കേറ്റ് പുറത്തായ കോമെ പെപ്രയുടെ പകരക്കാരനായി ബ്ലാസ്റ്റേഴ്സ് ട്രെയിനിങ് ക്യാമ്പിൽ എത്തിച്ച് ട്രെയിൻ ചെയ്യിപ്പിച്ച് ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത താരമായി ജെയ് ഇമാനുവൽ ജസ്റ്റിനെ ബ്ലാസ്റ്റേഴ്സ് ലോൺ അടിസ്ഥാനത്തിൽ ഗോകുലം കേരളയിലേക്ക് വിട്ടിരുന്നു. ഇമ്മീഡിയറ്റ് ആയിട്ട് ബ്ലാസ്റ്റേഴ്സ് താരത്തെ തിരിച്ചു വിളിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നയൻറ്റീൻ സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ താരത്തെ ബ്ലാസ്റ്റേഴ്സ് കോമെ പെപ്രയുടെ പകരക്കാരനായി ഉൾക്കൊള്ളുന്ന പോലും എനിക്കറിയില്ല. പക്ഷേ ഇതിപ്പോൾ റിപ്പോർട്ടായി ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്, കോമെ പെപ്രയുടെ പകരക്കാരനായി ജെയ് ഇമാനുവൽ ജസ്റ്റിനെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഗോകുലം കേരളയിൽ നിന്ന് തിരിച്ചു വിളിച്ചിട്ടുണ്ടെന്ന്. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നതുവരെ thanks for watching King of World.